മനോജവം മാരുതതുല്യവേഗം ജിതേന്ദ്രിയം ബുദ്ധിമതാം വരിഷ്ഠം വാതാത്മജം വാനരയൂഥമുഖ്യം ശ്രീരാമദൂതം ശരണം പ്രപദ്യേ. ഓം ശ്രീ ആഞ്ജനേയായ നമ. M S V four astro റിസർച്ചിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹാർദവമായ സ്വാഗതം. ഞാൻ എം എസ് vineeth. ഈ ഒരു വീഡിയോയിൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ശനി മാറ്റവുമായി ബന്ധപ്പെട്ട് ധനുക്കൂറിൽ വരുന്ന നക്ഷത്ര ജാതകരുടെ ഫലമാണ് ഈ ഒരു വീഡിയോയിൽ ഞാൻ പ്രതിപാദിക്കുന്നത്. കഴിഞ്ഞ കുറച്ച് വീഡിയോകളിലായി ശനി മാറ്റവുമായി ബന്ധപ്പെട്ട് ചില കൂറുകൾ കൂറുകളിൽ വരുന്ന നക്ഷത്ര ജാതകരുടെ ഫലങ്ങൾ ഞാൻ പറഞ്ഞിരുന്നു. അപ്പം ഈ ഒരു വീഡിയോയിൽ ധനുക്കൂർ നക്ഷത്ര ജാതകരെ കുറിച്ചാണ് പ്രതിപാദിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഗ്രഹമാറ്റങ്ങളിൽ ആദ്യത്തെ ഗ്രഹമാറ്റമാണ് ശനിയുടെ മാറ്റം. അതായത് നിലവിൽ ശനി കുംഭം രാശിയിലാണ് നിൽക്കുന്നത്. ഈ ഒരു രാശിയിൽ നിന്ന് മീനം രാശിയിലേക്ക് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മാർച്ച് ഇരുപത്തി ഒൻപതിന് ശനി മാറുകയാണ്. ഇതിന്റെ അടിസ്ഥാനത്തിൽ ചില നക്ഷത്ര ജാതകർക്ക് അത് ശുഭകരമായ സ്ഥാനത്തേക്കാണ് മാറുന്നത്. പക്ഷേ ചില നക്ഷത്ര ജാതകർക്ക് അതത്ര ശുഭകരമായിരിക്കുകയില്ല. അവർക്ക് ചില രീതികളിലുള്ള തടസ്സങ്ങള് നേരിടാനുള്ള സാധ്യതകൾ കാണിക്കുന്നതാണ്. ശനിക്ക് വേറൊരു പ്രത്യേകത കൂടി ഉണ്ട്. അതായത് ഒരു രാശിയിൽ ഏറ്റവും കൂടുതൽ കാലഘട്ടം നിൽക്കുന്ന ഒരു ഗ്രഹം കൂടിയാണ് ശനി. അതായത് ഏകദേശം രണ്ടര വർഷമാണ് ഒരു രാശിയിൽ ശനി നിൽക്കുന്നത്. അപ്പം കുംഭം രാശിയിൽ നിന്ന് മീനം രാശിയിലോട്ട് രണ്ടര വർഷം നിന്നതിന് ശേഷം ശനി മാറുകയാണ്. അതിന്റെ അടിസ്ഥാനത്തിൽ ധനു കൂറിൽ വരുന്ന നക്ഷത്ര ജാതകർ, അപ്പം ധനുക്കൂറിൽ വരുന്ന ആദ്യ നക്ഷത്രമായ moolam നക്ഷത്രം, ഇവർക്ക് ഈ ഒരു ശനിമാറ്റം ഇവരെ എങ്ങനെയാണ് സ്വാധീനിക്കാൻ പോകുന്നത് എന്ന് നമുക്ക് നോക്കാം. എൻ്റെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ദയവ് ചെയ്ത് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം കമന്റ് ബോക്സിൽ തീർച്ചയായിട്ടും ഒന്ന് രേഖപ്പെടുത്താൻ ശ്രദ്ധിക്കുക. എൻ്റെ വീഡിയോസ് പരമാവധി ഒന്ന് ലൈക്ക് കൂടി ചെയ്തു പോവുക. അപ്പം moolam നക്ഷത്ര ജാതകർക്ക് ശനി കുംഭം രാശിയിൽ നിന്ന് മീനം രാശിയിലോട്ട് വരുന്നതിന്റെ അടിസ്ഥാനത്തിൽ നാലാം ഭാവത്തിലാണ് ശനി വരുന്നത്, നാലാം സ്ഥാനത്തിൽ.
അങ്ങനെ ചാരവശാൽ നാലാം സ്ഥാനം എന്ന് പറയുന്നത് കണ്ടകശനിയാണ്. കണ്ടകശനി ദോഷം ആ ഒരു സ്ഥാനത്തേക്കാണ് വരുന്നത്. കണ്ടകശനി എന്ന് പറയുന്നത് ചാരവശാൽ ഒന്ന് നാല് ഏഴ് പത്ത് ഭാവങ്ങളിൽ എവിടെയെങ്കിലും ശനി നിൽക്കുകയാണെങ്കിൽ അതിനെയാണ് കണ്ടകശനി എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ശനിയുടെ ദോഷമാണ് അഷ്ടമശനിയും ഏഴര ശനിയും. അപ്പം കണ്ടകശനി കൊണ്ടുപോകും എന്ന് പറയാറുണ്ട് അല്ലെ? കൊണ്ടുപോകും എന്ന് ഉദ്ദേശിച്ചത് നമ്മളുടെ സമാധാനം കൊണ്ടുപോകും, ജീവിതത്തിലുള്ള ഭാഗ്യപരമായിട്ടുള്ള ആ ഒരു കടാക്ഷം കാര്യങ്ങളൊക്കെ കൊണ്ടുപോകും, അതാണ് ഉദ്ദേശിച്ചത്. അല്ലാതെ നമ്മളെ പൂർണ്ണമായിട്ടും കൊണ്ടുപോ കൊണ്ടുപോകും എന്നല്ല ഉദ്ദേശിച്ചത്. അപ്പൊ നമ്മളുടെ സമാധാനം കൊണ്ടുപോകും, തടസ്സങ്ങൾ സൃഷ്ടിക്കാനുള്ള സാഹചര്യം ഉണ്ടാകുന്നു. അതൊക്കെയാണ് കണ്ടകശനി കൊണ്ടുള്ള പ്രശ്നം, ദോഷങ്ങൾ. അപ്പം കണ്ടകശനി നിമിത്തം moolam നക്ഷത്ര ജാതകർക്ക് ഏത് മേഖലയിലും, പ്രത്യേകിച്ച് വിദ്യാഭ്യാസപരമായിട്ടുള്ള തടസ്സം, ജോലി സംബന്ധമായിട്ട് ഔദ്യോഗിക മേഖലയിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന ആളുകൾക്ക് നല്ല രീതിയിലുള്ള തടസ്സം നേരിടാനുള്ള സാധ്യത, പുതിയതായിട്ട് ജോലി അന്വേഷിക്കുന്നവർക്ക് അത് കിട്ടാനുള്ള കാലതാമസം, അതുപോലെ ഹയർ സ്റ്റഡീസിനൊക്കെ പോകാൻ പ്ലാൻ ചെയ്യുന്ന കുട്ടികൾക്ക് നല്ല രീതിയിലുള്ള ഒരു കോഴ്സ് തിരഞ്ഞെടുക്കാനുള്ള ആ ഒരു കാലതാമസം, വിവാഹം ആലോചി ആലോചിക്കുന്നവർക്ക് അത് പെട്ടെന്നുള്ള ഒരു ആലോചന വന്നെത്താനുള്ള താമസം, അതുപോലെ ബിസിനസ് രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് അവർക്ക് ആ ഒരു ബിസിനസ് പരമായിട്ടുള്ള റിട്ടേൺസ് ഒക്കെ കുറയാനുള്ള സാധ്യത, കസ്റ്റമേഴ്സൊക്കെ പഴയതുപോലെ ആ ഒരു രീതിയിൽ ഒരു കസ്റ്റമർ സാറ്റിസ്ഫാക്ഷൻ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാനുള്ള ബുദ്ധിമുട്ട്, പുതിയതായിട്ട് ബിസിനസ് രംഗത്ത് പ്രവർത്തിക്കാൻ ആഗ്രഹിക്കുന്നവർക്കും തുടക്കത്തിലുള്ള ബുദ്ധിമുട്ട്, അവർക്ക് ഫിനാൻസ് ഫൈനാൻഷ്യൽ രീതികളിലുള്ള ക്ലേശങ്ങൾ കാര്യങ്ങളൊക്കെ കാണിക്കാനുള്ള സാധ്യതകൾ, അതുപോലെ ദാമ്പത്യപരമായിട്ട് ക്ലേശങ്ങൾ ഉണ്ടാകുന്നു, കുടുംബത്ത് പൊരുത്തക്കുറവ്, അതുപോലെ നിങ്ങളുടെ സംസാര രീതി കൊണ്ട് വഴക്കുണ്ടാകാനുള്ള സാധ്യത, ബന്ധുക്കൾ പോലും ശത്രുക്കളാകാനുള്ള സാധ്യത, ധനനഷ്ടം, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കണ്ടകശനിയുടെ ഒരു ഇമ്പാക്റ്റാണ്, ഒരു പ്രശ്നമാണ്. അപ്പം ഈ കണ്ടകശനി ദോഷം ഒരു പരിധി വരെ നമുക്ക് നിയന്ത്രിക്കാൻ സാധിക്കുന്നതാണ്. അതായത് ശനീശ്വര കൃപ, ശനീശ്വരനെ ദിവസവും പ്രാർത്ഥിക്കുകയാണെങ്കിൽ ഇങ്ങനെയുള്ള കണ്ടകശനി ദോഷം ഒരു പരിധി വരെ നമുക്ക് നിയന്ത്രിച്ചു നിർത്താൻ സാധിക്കുന്നതാണ്. ശനീശ്വര മന്ത്രം: നീലാഞ്ജന സമാഭാസം രവിപുത്രം യമാഗ്രജം ഛായ മാർത്താണ്ഡ സംഭൂതം തം നമാമി ശനീശ്വരം. ദിവസവും സന്ധ്യാസമയം മൂന്ന് തവണയെങ്കിലും ജപിക്കുകയാണെങ്കിൽ വളരെ നല്ലതാണ്. അതുപോലെ ഹനുമാൻ സ്വാമി ക്ഷേത്രത്തില് ചൊവ്വാഴ്ച ശനിയാഴ്ച ദിവസങ്ങളിൽ ദർശനം നടത്തുക.
കുങ്കുമ അർച്ചന വഴിപാടായി സമർപ്പിക്കാം. അതുമല്ലെങ്കിൽ ഇങ്ങനെയുള്ള ദോഷം കൂടുതലായിട്ട് അങ്ങനെ ഈ ഒരു ദോഷത്തിൽ സഫർ ചെയ്യുന്ന ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ ഹനുമാൻ സ്വാമിയുടെ യന്ത്രം ധരിക്കുന്നതും ഏലസ് ധരിക്കുന്നതും വളരെ നല്ലതാണ്. അങ്ങനെ ധരിക്കുകയാണെങ്കിൽ ശനി സംബന്ധമായിട്ടുള്ള ദോഷം, രാഹുദോഷം, ചൊവ്വാദോഷം ഇങ്ങനെയുള്ള ദോഷങ്ങളൊക്കെ നമുക്ക് നിയന്ത്രിച്ചു നിർത്താൻ സഹായകരമാകുന്നതാണ്. അതുപോലെ shanidosham കൂടുതലായിട്ട് ഉള്ള ആളുകൾ ശബരിമല ദർശനം നടത്തുന്നതും വളരെ ശ്രേഷ്ഠമാണ്. ശനീശ്വര പൂജ ചെയ്യുന്നതും വളരെ നല്ലതാണ്. അതുപോലെ ശനിയാഴ്ച ദിവസം കറുത്ത വസ്ത്രം ധരിക്കുന്നത് ശനിദേവന് വളരെയധികം ഇഷ്ടമുള്ള ഒരു കാര്യം തന്നെയാണ്. അതുപോലെ ശനിദേവന് ഉഴുന്ന് എണ്ണ, എള്ളെണ്ണ വഴിപാടായി സമർപ്പിക്കാം. ശനിയാഴ്ച ദിവസം ശാസ്താക്ഷേത്രത്തിൽ ദർശനം നടത്തുക, നീരാഞ്ജനം വഴിപാടായി സമർപ്പിക്കാം. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുകയാണെങ്കിൽ ഒരു പരിധി വരെ നമുക്ക് തടസ്സം മാറ്റിയെടുക്കാൻ സാധിക്കുന്നതാണ്. ഒരു കാര്യം കൂടി, കൂടുതലായിട്ട് തടസ്സം നിൽക്കുകയാണെങ്കിൽ വിഘ്നേശ്വര പ്രീതി നേടുക, ഗണപതി ഹോമം നടത്താം. അതുപോലെ വിഘ്നേശ്വര വിഘ്നേശ്വര ക്ഷേത്രത്തിൽ പോയിട്ട് നാളികേരം ഉടയ്ക്കാം. അങ്ങനെയുള്ള തടസ്സങ്ങളൊക്കെ മാറി നിൽക്കാൻ വിഘ്നേശ്വര കടാക്ഷം നമ്മളെ സഹായിക്കുന്നതാണ്. അപ്പം moolam നക്ഷത്ര ജാതകർക്ക് ഇങ്ങനെയുള്ള തടസ്സങ്ങൾ കാണിക്കും ഈ ഒരു ശനിമാറ്റത്തോടു കൂടി. അടുത്തത് ധനുക്കൂറിൽ വരുന്ന രണ്ടാമത്തെ നക്ഷത്രമായ pooradam നക്ഷത്രം. ഇവർക്ക് ഈ ഒരു ശനിമാറ്റം ഇവരെ എങ്ങനെയാണ് സ്വാധീനിക്കാൻ പോകുന്നത് എന്ന് നമുക്ക് നോക്കാം. pooradam നക്ഷത്ര ജാതകർക്കും ശനിമാറ്റത്തോടു കൂടി നാലാം ഭാവത്തിലാണ് ശനി വരാൻ പോകുന്നത്. അതായത് നാലാം ഭാവം എന്ന് പറയുന്നത് കണ്ടകശനി സ്ഥാനം തന്നെയാണ്, കണ്ടകശനി ദോഷമാണ്. അങ്ങനെ pooradam നക്ഷത്ര ജാതകർക്കും എല്ലാ രീതികളിലുള്ള തടസ്സങ്ങളും നേരിടാനുള്ള സാധ്യതകൾ കാണിക്കുന്നു. ഔദ്യോഗികപരമായിട്ടുള്ള തടസ്സം, അതുപോലെ ഗവൺമെന്റ് സർവീസിലൊക്കെ ജോലി ചെയ്യുന്നവർക്ക് അവരുദ്ദേശിച്ച രീതിയിലുള്ള ട്രാൻസ്ഫേഴ്സ് ഒക്കെ കിട്ടാനുള്ള ബുദ്ധിമുട്ട്, അവരുദ്ദേശിച്ച സ്ഥലത്തോട്ടുള്ള ട്രാൻസ്ഫേഴ്സ്, അതിനൊക്കെ റിക്വസ്റ്റ് ഒക്കെ കൊടുത്തിട്ടുള്ളവർക്ക് അത് കിട്ടാൻ, അത് സാങ്ഷനായി വരാനുള്ള ബുദ്ധിമുട്ടുകൾ കാര്യങ്ങൾ കാണിക്കുന്നു. വീട് പണി ഒക്കെ പ്ലാൻ ചെയ്യുന്നവർക്ക് അല്ലെങ്കിൽ നിലവിൽ വീട് പണിഞ്ഞുകൊണ്ടിരിക്കുന്നവർക്കൊക്കെ തടസ്സങ്ങൾ നേരിടാനുള്ള സാധ്യത, സാമ്പത്തികപരമായിട്ടുള്ള നഷ്ടം, ശത്രുക്കൾ ഉണ്ടാകാനുള്ള സാധ്യത, അതുപോലെ പണമിടപാടിൽ ചതിക്കപ്പെടാനുള്ള സാധ്യത, നിങ്ങൾ ചെയ്യാത്ത കുറ്റങ്ങൾ പോലും നിങ്ങളിലേക്ക് ആരോപിക്കപ്പെടാനുള്ള സാധ്യത, അങ്ങനെ സമൂഹത്തിന്റെ മുന്നിലുള്ള ആ ഒരു വില കുറയാനുള്ള സാധ്യത, ആ ഒരു നിങ്ങൾ നിങ്ങളോട് മറ്റുള്ളവർ തരുന്ന ആ ഒരു ആദരവ് കുറഞ്ഞു നിൽക്കാനുള്ള സാധ്യത, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കൂടുതലായി കാണിക്കാനുള്ള ആ ഒരു സമയം. അപ്പം ശനീശ്വര കൃപ നേടുക. അതുപോലെ ശാസ്താവിന് നീരാഞ്ജനം, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ശനിയാഴ്ച ദിവസം നീരാഞ്ജനം നടത്താം. ഹനുമാൻ സ്വാമി ക്ഷേത്രത്തിൽ പോവുക. ഹനുമാൻ സ്വാമി യന്ത്രം ധരിക്കുന്നത് വളരെ നല്ലതാണ്. ശിവക്ഷേത്ര ദർശനം ഉത്തമമാണ്. ദിവസവും ശിവപഞ്ചാക്ഷരം നൂറ്റെട്ട് തവണ, അത്രയും കൂടുതലായിട്ട് ശനിയുടെ ദോഷങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ശിവപഞ്ചാക്ഷരം നൂറ്റെട്ട് തവണ ജപിക്കുക. അങ്ങനെയൊക്കെ ചെയ്യുകയാണെങ്കിൽ ശനി സംബന്ധമായിട്ടുള്ള ദോഷങ്ങൾ ഒരു പരിധി വരെ നിയന്ത്രിച്ച് നിർത്താവുന്നതാണ്. പൂരാട നക്ഷത്ര ജാതകർക്ക് വിവാഹപരമായിട്ട് അന്വേഷിക്കുന്നവർക്ക് ആ ഒരു നല്ല ബന്ധം വന്നു ചേരാനുള്ള ഒരു ബുദ്ധിമുട്ട് കാണിക്കുന്നതാണ്. തുടക്കത്തിലുള്ള ഒരു ബുദ്ധിമുട്ട് വിഘ്നേശ്വര പ്രീതി നേടുകയാണെങ്കിൽ അങ്ങനെയുള്ള തടസ്സങ്ങളൊക്കെ മാറ്റി നല്ല ബന്ധങ്ങൾ വന്നു ചേരാനുള്ള ഭാഗ്യം നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അതുപോലെ ഹയർ സ്റ്റഡീസിന് പോകുന്ന കുട്ടികൾക്ക് തടസ്സങ്ങൾ കാണിക്കുന്നു. ഗൾഫിലേക്കൊക്കെ ജോലിക്ക് ശ്രമിക്കുന്നവർ, പുറം രാജ്യങ്ങളിലേക്കൊക്കെ ജോലിക്ക് ശ്രമിക്കുന്നവർക്ക് അത് ജോലി കിട്ടാനും ഉള്ള ബുദ്ധിമുട്ട്, അതുപോലെ വിസ സംബന്ധമായിട്ടുള്ള കാലതാമസം, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കാണിക്കാനുള്ള ഒരു സാഹചര്യം ഉണ്ടാവുന്നു. കുടുംബത്ത് സമാധാനക്കുറവ്, അതുപോലെ വഴക്കിടാനുള്ള സാധ്യതകൾ, അടുത്ത മിത്രങ്ങൾ പോലും ശത്രുക്കളാകാനുള്ള സാധ്യത. അപ്പൊ നിങ്ങൾ സംഭാഷണമൊക്കെ ഒന്ന് ഒന്ന് മിതപ്പെടുത്തി സംസാരിക്കുകയാണെങ്കിൽ അങ്ങനെയുള്ള ബുദ്ധിമുട്ടുകൾ, അങ്ങനെയുള്ള ശത്രുക്കൾ ഉണ്ടാകുന്നതൊക്കെ തടയാൻ സാധിക്കുന്നതാണ്. ഇതൊക്കെയാണ് pooradam നക്ഷത്ര ജാതകർക്ക് ഈ ഒരു ശനിമാറ്റം ഇവരെ എങ്ങനെയാണ് സ്വാധീനിക്കാൻ പോകുന്നത്. അടുത്തതായി ധനുക്കൂറിൽ വരുന്ന uthradam കാൽഭാഗം, ഇവർക്കും ശനി മീനം രാശിയിൽ വരുന്നതിന്റെ അടിസ്ഥാനത്തിൽ നാലാം ഭാവത്തിലാണ് ശനി വരാൻ പോകുന്നത്. അതായത് തടസ്സം, കണ്ടകശനി ദോഷം, എല്ലാ രംഗങ്ങളിലും തടസ്സം നേരിടാനുള്ള സാധ്യത, കുടുംബത്ത് സമാധാനക്കുറവ് ഉണ്ടാകാനുള്ള സാധ്യത, ദാമ്പത്യപരമായിട്ടുള്ള പൊരുത്തക്കുറവ്, അഡ്ജസ്റ്റ്മെന്റ്സ് ചെയ്യാനുള്ള ബുദ്ധിമുട്ട്, അങ്ങനെ ദമ്പതികൾക്കിടയിലുള്ള കലഹത്തിനുള്ള സാധ്യതകൾ കൂടി നിൽക്കുന്നു. വിദ്യാഭ്യാസപരമായ കുട്ടികൾക്ക് പഠനത്തിലുള്ള ആ ഒരു തടസ്സം, പഠിച്ച കാര്യങ്ങൾ ഓർത്തെടുക്കാനുള്ള ബുദ്ധിമുട്ട്. ദിവസവും സരസ്വതി ദേവിയെ പ്രാർത്ഥിക്കുകയാണെങ്കിൽ, രാവിലെ കുളിച്ച് ശുദ്ധിയോടുകൂടി സരസ്വതി മന്ത്രം ജപിക്കുകയാണെങ്കിൽ സരസ്വതി കടാക്ഷം നേടിയെടുക്കാൻ സഹായകരമാവുന്നതാണ്. അങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളൊക്കെ മാറി മാറ്റിയെടുക്കാൻ സാധിക്കുന്നതാണ്. അതുപോലെ കർമ്മരംഗത്തുള്ള തടസ്സം, നിങ്ങൾ ഉദ്ദേശിച്ച രീതിയിൽ ആ ഒരു ജോലിയിലുള്ള ആ ഒരു പെർഫോമൻസ് മുൻപോട്ട് കൊണ്ടുപോകാനുള്ള ബുദ്ധിമുട്ട്, ഹയർ അതോറിറ്റീസ് നിങ്ങൾക്ക് ഉള്ള മാനേജേഴ്സിനെയൊക്കെ നിങ്ങൾ ചെയ്യുന്ന വർക്ക് അവരിലേക്ക് എത്തിപ്പെടാനുള്ള ബുദ്ധിമുട്ട്, അവരെ കൺവിൻസ് ചെയ്യാനുള്ള ബുദ്ധിമുട്ട്, അങ്ങനെ ജോലിയോടൊരു വിരക്തി തോന്നാനുള്ള സാധ്യതകളൊക്കെ കാണിക്കുന്നുണ്ട്. വിവാഹം ആലോചിക്കുന്നവർക്ക് തടസ്സങ്ങൾ കാണിക്കാനുള്ള സാധ്യത, വിദേശത്ത് ജോലി ചെയ്യുന്ന ആളുകൾക്ക് ജോലിപരമായിട്ട് ഒരുപാട് സ്ട്രെസ്, മാനസികമായിട്ടുള്ള പിരിമുറുക്കം, ഒരുപാട് അൺനെസസറി ടെൻഷൻസ് ഒക്കെ അനുഭവിക്കാനുള്ള സാധ്യതകളൊക്കെ കാണിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് I T മേഖലകളിലൊക്കെ വർക്ക് ചെയ്യുന്നവർക്ക് ഇങ്ങനെയുള്ള കൂടുതൽ ടെൻഷൻസ് കാണിക്കാനുള്ള സാധ്യതകൾ കാണിക്കുന്നുണ്ട്. നയന സംബന്ധമായിട്ടുള്ള പ്രശ്നം, അത് ഉദര സംബന്ധമായിട്ടുള്ള പ്രശ്നം, അങ്ങനെയുള്ള ശാരീരിക ക്ലേശങ്ങളൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതകളും കൂടുതലായിട്ട് കാണിക്കുന്നുണ്ട്. അതുപോലെ ദമ്പതികൾക്കിടയിലുള്ള വഴക്ക്, അങ്ങനെയുള്ള സാധ്യതകൾ കാണിക്കുന്നുണ്ട്. ഈ ഒരു shanimattam kandakashani ദോഷസ്ഥാനത്തായതുകൊണ്ട് ഇങ്ങനെയുള്ള തടസ്സങ്ങളൊക്കെ മാറ്റി മുൻപോട്ട് പോകാൻ ശ്രമിക്കുക. അപ്പം വിഘ്നേശ്വര പ്രീതി, ഹനുമാൻ സ്വാമി ഹനുമാൻ ക്ഷേത്രത്തിൽ ദർശനം നടത്തുക. അതുപോലെ ശിവക്ഷേത്ര ദർശനം, നീരാഞ്ജനം, ശാസ്താവിന് നീരാഞ്ജനം നടത്താം. ശബരിമല ദർശനം വളരെ ഉത്തമമാണ്. ശനീശ്വര പൂജ ചെയ്യുക, അല്ലെങ്കിൽ ശനീശ്വര ഏലസ് യന്ത്രം ധരിക്കുക. അതുപോലെ ശനിയാഴ്ച ദിവസം കറുത്ത വസ്ത്രം വളരെ നല്ലതാണ്. ശനീശ്വരന്റെ വാഹനമായ കാക്ക, കാക്കയ്ക്ക് ഭക്ഷണം കൊടുക്കുന്നതും വളരെ നല്ല കാര്യം തന്നെയാണ്. അതുപോലെ ശനീശ്വരന് ഉഴുന്ന് വഴിപാടായി സമർപ്പിക്കാം. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുകയാണെങ്കിൽ ശനീശ്വര കൃപ നിങ്ങൾക്ക് കിട്ടുന്നതാണ്. അതുപോലെ ശനി സംബന്ധമായിട്ടുള്ള ദോഷങ്ങൾ ഒരു പരിധി വരെ നിയന്ത്രിച്ച് നിങ്ങൾക്ക് മുൻപോട്ട് പോകാൻ സാധിക്കുന്നതാണ്. അപ്പം ഇങ്ങനെയുള്ള കാര്യങ്ങൾ, അതായത് ധനുക്കൂറിൽ വരുന്ന നക്ഷത്ര ജാതകർക്ക് ശനി സംബന്ധമായിട്ട് നാലാം ഭാവത്തിൽ ശനി വന്നതോടുകൂടി വരുന്നതോടുകൂടി ഇങ്ങനെയുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാകാനുള്ള സാധ്യത ഏറെയാണ്. അപ്പം അത് ആ കറക്റ്റായിട്ടുള്ള പരിഹാരങ്ങളൊക്കെ കണ്ടറിഞ്ഞ് ചെയ്യുകയാണെങ്കിൽ ആ ഒരു ബുദ്ധിമുട്ട് ഒരു പരിധി വരെ മാറ്റി ജീവിതം നല്ല രീതിയിൽ മുൻപോട്ട് നയിക്കാൻ സാധിക്കുന്നതാണ്. ഇതൊക്കെയാണ് ഈ ഒരു വീഡിയോയിൽ ഞാൻ പറയാൻ ആഗ്രഹിച്ചത്. എൻ്റെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ദയവ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ വിലയേറെ അഭിപ്രായം കമന്റ് ബോക്സിൽ ഒന്ന് രേഖപ്പെടുത്തണം. എല്ലാവർക്കും നന്മയും ഐശ്വര്യവും നേർന്നുകൊണ്ട് നന്ദി, നമസ്കാരം.